മികച്ച നടൻ മമ്മൂട്ടി ചിത്രം ഭ്രമയുദ്ധം കൊടുമൺ പോറ്റി ചാത്തൻ എന്നീ രണ്ട് കഥാപാത്രങ്ങളെ ഏക ശരീരത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് അധികാരത്തിനകത്തെ പൈശാചികതയെ അതിശക്തമായും സൂക്ഷ്മമായും ആവിഷ്കരിച്ച ഭാവ മികവിന് താരപദവിയും പ്രതിച്ഛായയും മറന്ന് ഉടലിനെ അഭിനയ പരീക്ഷണത്തിന്റെ ഉപാധിയാക്കാനായി എടുത്തണിഞ്ഞ പ്രതി നായക വേഷത്തിന്റെ പകർന്നാട്ട പൂർണതയ്ക്ക് ശൂന്യമായ ജീവിതം ുടെ സമർപ്പണം പൂർത്തിയായി കഴിഞ്ഞു ഇനി അവാർഡ് ജേതാക്കളുടെ മറുപടി പ്രസംഗമാണ് ആദ്യമായി ഏറ്റവും സ്നേഹാദരത്തോടെ ക്ഷണിക്കുന്നു മികച്ച നടനുള്ള പുരസ്കാരം നേടിയ മലയാളത്തിന്റെ മഹാനടൻ പത്മഭൂഷൺ നമസ്കാരം വേദിയിലും സദസ്സിലുമുള്ള സജ്ജനങ്ങൾ പുരസ്കാരങ്ങൾ എപ്പോഴും ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം പ്രോത്സാഹനമാണ് അതും മലയാളം പോലെ നല്ല സിനിമകൾ ഏറ്റവും കൂടുതൽ എടുക്കുന്ന ഭാഷയിലെ അഭിനയത്തിന് നല്ല നടനുള്ള അവാർഡ് കിട്ടുന്നത് അതിലേറെ പ്രോത്സാഹന കഴിഞ്ഞ വർഷം ഇറങ്ങിയ സിനിമകളെല്ലാം എല്ലാത്തരത്തിലും വലിയ വിജയങ്ങളായിരുന്നു കലാപരമായും സാമ്പത്തികമായും പുതിയ അഭിനേതാക്കളുടെ മിന്നുന്ന പ്രകടനങ്ങൾ നമ്മൾ കണ്ടതാണ് എൻ്റെ കൂടെ നടന്മാരായി സ്പെഷ്യൽ ജൂറി മനുഷ്യൻ കിട്ടിയ ആസിഫും ടൊവിനോ ഒന്നും എന്നേക്കാൾ ഒരു മില്ലിമീറ്ററിന്റെ ഒരു ഭാഗം പോലും താഴെയല്ല അവരെനിക്കൊപ്പമാണ് പ്രായത്തിൽ മൊത്തതായ കൊണ്ടാൽ മറ്റേ എനിക്ക് കിട്ടിയതാണ് തോന്നി അതുപോലെ സൗബിൻ നടി ഷം അങ്ങനെ എല്ലാവരും വിഭനയം കൊണ്ട് അത്ഭുതപ്പെടുത്തിയവർ അതിന് ഫെമിനിച്ച് ഫാത്തിമ കണ്ടു ഈ അടുത്ത ദിവസം നിങ്ങളീ പലരും കണ്ടു കാണും ഈ പുരുഷാധിപത്യത്തെപ്പറ്റിയാണ് സിനിമ എങ്കിലും നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ഫാൻ ഇടാൻ പറഞ്ഞു കാണും ആ സിനിമയിലെ ഭർത്താവിൻ്റെ പ്രധാന ജോലി ഭാര്യയോട് ഫാത്തിമ ഫാനിട്ടെ എന്ന് പറയുന്നത് ഇത്തരം സിനിമകൾ മലയാളത്തിൽ മാത്രമേ ഉണ്ടാവൂ മലയാളികൾക്ക് മാത്രമേ അങ്ങനെ ഒരു സിനിമ ചിന്തിക്കാനും ഉൾക്കൊള്ളാനും നമ്മുടെ മറ്റു ഭാഷാ ചിത്രങ്ങളിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക പ്രവർത്തകർ എപ്പോഴും ചോദിക്കുന്നുണ്ട് മലയാള സിനിമയ്ക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു എന്താണ് ഇങ്ങനെ അവർക്ക് മാത്രമേ എങ്ങനെയാണ് ഇത്ര നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കുന്നു ഇത്ര നല്ല കഥകൾ കിട്ടുന്നത് ഒറ്റ ഉത്തരവേ ഉള്ളൂ ഇവിടെ അത് കാണാൻ ആളുള്ളത് നമ്മുടെ പല സിനിമകളും നമ്മുടെ ഈ നമ്മുടെ നാട്ടിൽ വിജയകരമായി പ്രദർശിപ്പിച്ച കലാമൂല്യമുള്ള സിനിമകൾ സിനിമകളിലൊരിക്കലും മറുഭാഷ മറ്റു ഭാഷകളിൽ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടാകണമെന്നില്ല പക്ഷെ നമ്മളെല്ലാത്തരം സിനിമകളെയും പ്രോത്സാഹിപ്പിക്കുകയും സിനിമ വിനോദോപാധി എന്നതിനപ്പുറത്തേക്ക് സിനിമ ചിന്തിക്കാനും മനസ്സിലാക്കാനും സന്ദേശങ്ങൾ പകരാനുള്ള ഒരു മാധ്യമം കൂടിയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് സിനിമയ്ക്കൊരു കഥ വേണം എന്നാലോചിക്കുന്നവരാണ് സിനിമയിലെ നായകന്മാരും നായികമാരും ഒക്കെ സാധാരണ മനുഷ്യരാണ് എന്നറിയുന്നവരാണ് സാധാരണ മനുഷ്യരെ പോലെ ആകണം എന്നാഗ്രഹിക്കുന്നവർ അതുകൊണ്ടാണ് സിനിമയിലെ നമ്മുടെ കഥാപാത്രങ്ങളെല്ലാം മനുഷ്യരാകുന്നത് മറ്റു ഭാഷാ ചിത്രങ്ങൾ നമ്മൾ കാണുന്ന പോലെ എല്ലാവരും അമാനുഷ്യർ മനുഷ്യർക്ക് മുകളിലുള്ളവരാണ് അല്ലെ മനുഷ്യരെക്കാൾ ഒരുപാട് ബുദ്ധിപരമായും ശാരീരികമായും ശക്തിയുള്ളവരാണ് ഒരു സാധാരണ മനുഷ്യനേക്കാൾ നമ്മുടെ സിനിമയിലെ നായന്മാർക്ക് ശക്തിയോ ബുദ്ധിയോ ഒന്നുമില്ല സാധാരണക്കാരൻ സാധാരണ മനുഷ്യർ തരി ചെയ്തു പോകുന്ന നന്മകൾക്കും തിന്മകൾക്കും അവരൊരിക്കലും അപ്പുറമല്ല അവരുടെക്കും നന്മകളും തിന്മകളും ഉള്ളവരാണ് മനുഷ്യസഹജമായ എല്ലാത്തരം നന്മ നന്മതിന്മകൾ കഥാപാത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കഥകളാണ് നമുക്ക് കൂടുതലുള്ളത് അത് തന്നെയാണ് നമ്മുടെ വിജയം ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ അടുത്ത കാലത്തായിട്ടൊന്ന് നിങ്ങൾ പറയുന്ന ഞാൻ അതിനു മുമ്പ് അങ്ങനെയൊക്കെ ആയിരുന്നു പക്ഷെ ശ്രദ്ധിക്കപ്പെട്ടില്ല പോട്ടെ പറയുന്ന കഥാപാത്രങ്ങൾ എനിക്ക് എൻ്റെ ആഗ്രഹമുള്ള സിനിമകൾ അങ്ങനെ ഓരോരുത്തരും അവർക്ക് ആഗ്രഹമുള്ള സിനിമകളാണ് എടുക്കുന്നത് ആ ആഗ്രഹത്തിനോട് പ്രേക്ഷകർ ഒത്തുപോകുന്നു എന്നുള്ളതാണ് മലയാള സിനിമയുടെ ഏറ്റവും വലിയ വിജയം അതിന് ഇത്രയും നല്ല പ്രേക്ഷകരുണ്ടായ ഈ ഭാഷയോട് തന്നെ അല്ലെങ്കിൽ ഈ പ്രേക്ഷകരോട് തന്നെ നമ്മളെന്നും നന്ദിയുള്ളവരായിരിക്കും മലയാളത്തിൻ്റെ സിനിമയിൽ ഇനിയും ഒരുപാട് ഒരുപാട് വലിയ ഒരു എന്താ പറയുക ഒരു കഴിവുകളുടെ ഒരു ഖനിയാണ് മലയാള സിനിമ ഈ ഖനിയിൽ നിന്നും ഇനി ഒരുപാട് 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 നിധികൾ കോരിയെടുക്കാനുണ്ട് അങ്ങനെ കോരിയെടുക്കപ്പെടുന്ന നിധികൾ നല്ല സിനിമകളായി നല്ല അഭിനയമായി നല്ല സംഗീതമായി നല്ല കഥയും കഥാപാത്രങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ വരട്ടെ ആഗ്രഹിച്ചുകൊണ്ട് അതിലൊരു ഭാഗമാകാൻ എനിക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ പുരസ്കാരത്തിന് ഇതിനെന്നെ തിരഞ്ഞെടുത്ത ദൂരി അംഗങ്ങളോടും ഇതെനിക്ക് തന്ന കേരള ഗവൺമെൻറ്റിനോടും എനിക്കുള്ള അഗൈതവുമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാനെൻ്റെ വാർത്തകൾ സംസാരിക്കുന്നു നമസ്കാരം